ചെറിയൊരു റീപ്ലൈ വീഡിയോ ഉണ്ട് മുത്തേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിട്ടൊരു വീഡിയോ ചെറുതായിട്ട് കയറിപ്പോയി. കാരണം വെച്ചാൽ ഫേസ്ബുക്കിലുണ്ടോ കൂടുതൽ വ്യൂസ് വന്നേക്കണത്. ഞാൻ ഒന്നാമത്തെ കാര്യം കുറേ കമൻറ്റ് വരുന്നുണ്ട്, അതിൽ ഞാൻ ആർക്കും റീപ്ലൈ കൊടുത്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫേസ്ബുക്കിൽ വല്ലാണ്ട് ആക്റ്റീവ് അല്ല. ഞാൻ ഇൻസ്റ്റഗ്രാമായിട്ട് ഫേസ്ബുക്ക് കൊണ്ട് കണക്ട് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഇൻസ്റ്റയിൽ എന്തെങ്കിലും വീഡിയോ ഇടുന്ന സമയത്ത് ഓട്ടോമാറ്റിക് അതിൽ റെക്കമെൻഡ് ആയി പോകും. അപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയാം. ആ സുഹൃത്തിൻ്റെ ചോദ്യം ഇവിടെ കാണിക്കാം, കമൻറ്റ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സുഹൃത്ത് ചോദിച്ചേക്കുന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ മൊത്തം വൃത്തികെട്ടവന്മാരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരിക്കലല്ല സുഹൃത്തെ, ഞാൻ അതിന് എതിർപ്പാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ഞാൻ നാട്ടിൽ കാറ്ററിംഗ് സർവീസ് നടത്തിയിരുന്നൊരു വ്യക്തിയാണ്. അവരെ സ്നേഹം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് നല്ലവരായ ഒരുപാട് ക്രിസ്ത്യൻ സുഹൃത്തുക്കളുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സുഹൃത്തുക്കളെ ചന്തം ചാർത്തൽ ചടങ്ങ് വൈബ്. എനിക്ക് അതിലത്തെ പാട്ടൊക്കെ എന്ത് രസമെന്നറിയോ, ഇമ്മ ഡാൻസ് കളിക്കാൻ തോന്നും. അതേപോലെ തന്നെ അവരെ മാങ്ങാക്കറി, ചോറ്, എല്ലാ മതത്തിലുണ്ട് സുഹൃത്തുക്കളെ. മതം തലക്ക് പിടിച്ച കുറേ വ്യക്തികൾ.